ഈ അടുത്ത് ഇൻഫോസിസിന്റെ എക്സ് ചെയർമാൻ ശ്രീ നാരായണമൂർത്തി ഒരു കാര്യം പറഞ്ഞു. 70 അവർ വർക്ക് വീക്ക്, അതായത് ആഴ്ചയിൽ 70 മണിക്കൂർ പണിയെടുക്കണമെന്ന്. നിലവിൽ കോർപ്പറേറ്റ്സിലൊക്കെ ഉള്ളത് ഒരു 40 അവർ വർക്ക് വീക്കാണ്. അതായത് 8 മണിക്കൂർ വെച്ച് 5 ദിവസം വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു കൾച്ചറാണ്. പക്ഷേ നാരായണമൂർത്തി 70 അവർ വർക്ക് വീക്ക് വേണമെന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്, ഇന്ത്യൻ യൂത്ത് കൂടുതലായി ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മുടെ ഇക്കോണമിയിലേക്ക് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വലിയ ക്രിറ്റിസിസത്തിനൊക്കെ കാരണമായി. എല്ലാവരും പറഞ്ഞു, ഇപ്പൊ തന്നെയുള്ള 40 അവർ വർക്ക് വീക്ക് എന്നൊക്കെ പറഞ്ഞ വലിയ ടെൻഷനും വലിയ ഹാർഡ് വർക്കൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരിക്കലും ഒരു 70 അവർ വർക്ക് വീക്ക് ഒന്നും പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതേ ആളുകൾ തന്നെയാണ് സ്വന്തം മക്കളെ 100 മണിക്കൂറിലധികം ഒരാഴ്ചയിൽ പണിയെടുപ്പിക്കുന്നത്. നമ്മളുടെ മക്കൾ ശരിക്കും പണിയെടുക്കുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് അവര് രാവിലെ തന്നെ ഒരു ട്യൂഷന് പോകും. അതാണ് സാധാരണഗതിയിൽ കാണുന്ന ഒരു ട്രെൻഡാണ്. അതായത് ട്യൂഷന് പോകും. ഇനി ട്യൂഷന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം സ്കൂളിലേക്ക് പോവുകയാണ്. ഏകദേശം വൈകിട്ട് 4 മണി മുതൽ 5 മണി വരെ അവർ സ്കൂളിൽ സ്പെൻഡ് ചെയ്യുകയാണ്. വീണ്ടും തിരിച്ചു വന്ന് കോച്ചിങ്ങിനോ ട്യൂഷനോ പോവുകയാണ്. അങ്ങനെ അവരുടെ അന്നത്തെ ഒരു വർക്ക്, ഹോംവർക്കും അസൈൻമെന്റും ഒക്കെ തീരുന്ന സമയത്ത് ഏകദേശം ഒരു 10 മണി 12 മണി വരെയാവും. അതായത് ഒരാഴ്ചയിൽ 100 മണിക്കൂറിൽ കൂടുതൽ പണിയെടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയായിട്ട് ഈ കുട്ടികൾ മാറുകയാണ്. അവർക്കൊരിക്കലും വീക്കെൻഡ്സ് പോലും കിട്ടുന്നില്ല. സാധാരണ ഈ കോർപ്പറേറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സാറ്റർഡേ സൺഡേ വീക്കെൻഡ് ഹോളിഡേയ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ പലരും കുട്ടികളോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ്, അതായത് എല്ലാവരും കുട്ടികളുടെ ഫ്യൂച്ചർ നന്നാവണം എന്ന് പറയുന്ന ഒരു ആശങ്കയുടെ പുറത്തോ അല്ലെങ്കിൽ കുട്ടികളോടുള്ള അമിത സ്നേഹത്തിന്റെ പുറത്തോ ആണ് ഈ പറയുന്ന ഒരുപാട് കോച്ചിങ്ങിനും ട്യൂഷനും ഒരുപാട് നല്ല സ്കൂളുകളിലൊക്കെ അയക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ഇങ്ങനെ പ്രഷറൈസ് ചെയ്ത് ഈ കുട്ടികളെ ഒരു പാരൻസ് ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഇവരൊട്ടും ക്രിയേറ്റീവ് അല്ലാതെ മാറുകയാണ്. ശരിക്കും ഒരു മനുഷ്യൻ ക്രിയേറ്റീവായിട്ട് മാറണമെങ്കിൽ അവന് ചിന്തിക്കാനുള്ള സമയം വേണം, ഒരു സ്വന്തമായൊരു മീ സ്പേസ് വേണം, സ്വന്തമായൊരു മീ ടൈം വേണം. ഫ്രീ ആയിട്ട് ഇരുന്ന് ചിന്തിക്കാനുള്ള, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ അപഗ്രഥിക്കാനുള്ള, റിസർച്ച് ചെയ്യാനുള്ള ടൈം വേണം. ചെറുപ്പം മുതലേ റിസർച്ച് ചെയ്യുന്ന ആളുകൾക്കാണ് വളർന്നു വരുമ്പോൾ നല്ലൊരു സയന്റിസ്റ്റ് ആവാനും നല്ലൊരു ഓൺട്രപ്രണർ ആവാനും നല്ലൊരു പ്രോബ്ലം സോൾവർ ആവാനൊക്കെ കഴിയുള്ളൂ. ചിന്തിക്കാൻ സമയം കൊടുക്കുക. ഈ കുട്ടികളെ എങ്ങനെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് 40 അവർ വർക്ക് വീക്കിൽ നിന്ന് 70 അവർ വർക്ക് വീക്കിലേക്ക് മാറാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പൊ അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടികൾക്ക് 100-ഉം അതിലധികവും മണിക്കൂറൊന്നും ഒരു പ്രഷർ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കോച്ചിങ്ങും ഈ പറയുന്ന ട്രെയിനിങ്ങും ഈ പറയുന്ന ട്യൂഷനും ഒന്നും ആവശ്യമില്ല. കുട്ടികൾ സ്വന്തമായിട്ട് പഠിക്കും. പക്ഷെ അവർക്കൊരു മീ ടൈം കൊടുക്കണം, അവർക്ക് സെൽഫ് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയം കൊടുക്കണം, അവർക്ക് റിസർച്ച് ചെയ്യാനുള്ള സമയം കൊടുക്കണം, ചിന്തിക്കാനുള്ള സമയം കൊടുക്കണം.